എന്നാടാ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കാ ഇന്നലെ.
എല്ലാം ഉമ്മളാറ്റാ വൈകിട്ടുണ്ട്, എല്ലാം ഒത്തിക്കുണ്ട്. വേഗം നടന്നൂടെ ഇങ്ങള്?
മിണ്ടാണ്ട് നിക്കിഞ്ഞ്.
നിങ്ങൾ ഇതൊക്കെ ആടെ പോയിട്ട് ഇമ്മള് വരുന്നേ. ഇപ്പൊ മുത്തശ്ശിക്ക് 2 സെന്റ് സ്ഥലവും കൂടി ഞാൻ ചോദിക്കാം.
ഇഞ്ഞ് വെച്ചോ, നാ തരും കേട്ടാ.
എന്നാ പോയി പറയണ്ട, എനക്കെന്താ?
എവിടെ പോയാലും പൈസ, പൈസ, പൈസ.
എന്തല്ല, മറന്നുപോയിക്കാ? അല്ല, എന്നോട് മറന്നുപോയില്ല. ഈ 2000 റുപ്യ വാങ്ങിയിട്ട് പോയാൽ പിന്നെ കണ്ടിട്ടില്ല. ഞാൻ ഈ തരണം കേട്ടാ. കുടുംബേലം കുടുംബം, പൈസ, പൈസ. നമുക്ക് വാങ്ങണം, സാധനം വാങ്ങണം. കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. പൈസ.
എല്ലടോ, ഇതെന്താ ഇനി ഇത്ര വൈകിട്ടല്ലേ വരുന്നേ?
ഭയങ്കര തണുപ്പല്ലേ, എന്ത് ചെയ്യാനാ?
എന്ത് തണുപ്പ്?
രാവിലെ എണീക്കണ്ടേ?
നാണുമാമാ, ഓൻ പറഞ്ഞതിന്റെ തൊട്ട് തന്നെ ഭയങ്കര തണുപ്പാ. ഒരു വിധത്തിലും രാവിലെ എഴുന്നേക്കണ ഞാൻ കുളിച്ചിട്ട് പോലുമില്ല. എന്താ ചെയ്യാ?
നീ എന്താടോ പറയുന്നേ? തണുപ്പ് ഇല്ലാണ്ടിക്കോ? വയനാട്ടിൽ നിന്നല്ലോ എല്ലാരും കല്യാണം കഴിച്ചും കൊണ്ടുവരുന്ന, ഓരോട് തന്നെ തണുപ്പും നിൽക്കില്ല.
എല്ലാം നാണോ, നിങ്ങൾ കുട്ടാപ്പിനെ പൊള്ളിച്ചാ പറഞ്ഞ നിനക്കറിയാം. പണ്ടേ നിങ്ങൾക്കുള്ള ഭർത്താൻ ഈ പൊള്ളിച്ച് പറയല്. കുട്ടാപ്പി പെണ്ണ് ആടുന്ന് കെട്ടിക്കുന്നല്ലോ, ഇങ്ങനെ കള്ളപ്പേരൊന്നും കേൾപ്പിച്ചിട്ടില്ലല്ലോ.
ഇനി എന്താ അങ്ങനത്തെ വർത്താനം പറഞ്ഞു? ഇനി അവിടെ വന്നേരെ ഇങ്ങനത്തെ ഓരോ കച്ചറ വന്ന്. ഈ അമ്മാവനുണ്ട്, ഇനി എന്തിനാ അതന്നെ ഇപ്പൊ ഇവിടെ എടുത്തിട്ടുണ്ട് ആവശ്യം എന്താ? ഇനി നോക്കാതെ കളിക്കുന്ന ഇപ്പൊ?
ഈ അമ്മായി.
എന്തിനാ ഇത് ഒരു കച്ചറ ഉണ്ടാക്കാൻ നിങ്ങൾ വന്ന്?
അമ്മാവ, അമ്മാവ, നിങ്ങളെന്നാ കരയെ പിടിച്ചിട്ട് പൊലത്തോടം കളിക്കും പോലെ കളിക്കുന്നേ?
ഇങ്ങനെ കച്ചറ ഉണ്ടാക്കിയാ പിന്നെ കളിക്കൂല. ഒരു വർത്തമില്ലാണ്ട് വന്ന് മനുഷ്യനില്ല.
അമ്മാവ, മുത്താച്ചിന്റെ 2 സെന്റ് അമ്മാവന്റെ പേരിലാക്കി തരാം അമ്മാവ. അമ്മാവ, ഇങ്ങനെ കളിക്കല്ല അമ്മാവ. അമ്മാവ, അമ്മാവ, ശ്വാസം മുട്ടില്ല അമ്മാവ. മുത്താച്ചിന്റെ 2 സെന്റ് അമ്മാവന്റെ പേരിലാക്കി തരാം. ആ, എടാ, അവിടെ പോയി അമ്മാവനെ പൊന്നാട അണിയിക്കാൻ നമുക്ക്.
ഞാൻ പൊന്നാട പോയിട്ട് ഇങ്ങ് എടുത്താ. അമ്മാമ്മ, ഒന്ന് എണീക്ക്. നമുക്കൊന്ന് പൊന്നാട എണീക്ക് നിക്ക് നിങ്ങള്.
ആ, അമ്മാവ പൊന്നാട അണിയിക്കുന്ന. അടുത്ത വർഷം അമ്മാവൻ എണീക്കുവാനാവോ?
എന്നാ പരിപാടി ഇവിടെ?
പൊന്നാട.
കള്ളന്മാർക്കെല്ലാം പൊന്നാട.
കള്ളന്മാർക്കെല്ലാം പൊന്നാടിയോ? എന്തെല്ലാം എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ.
എനക്ക് പൊന്നാടില്ലെങ്കിൽ എന്റെ ഉടുത്ത മുണ്ട് മതി.
ഒരു ബലങ്ങത്തിലെ തറവാട്, ഒരു ബലങ്ങത്തിലെ കുടുംബ സംഗമം.
ഒലക്കേലെ 2 സെന്റ് കുടുംബം ഇല്ലാണ്ടാ ഓടുന്നത്.
നിങ്ങൾ പോരെ, ആരും വേണ്ട, ഇനി വാ.